Kannur ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിന് സമീപത്തെ സി പാത് വേയുടെ ഫലകം മാറ്റിയതിനെ ചൊല്ലി തർക്കം. മുൻ മുഖ്യമന്ത്രി Oommen Chandyയുടെ പേരിലുള്ള ഫലകം മാറ്റി മന്ത്രി Muhammed Riyasൻറെ പേരിലുള്ള പുതിയ ഫലകം സ്ഥാപിച്ചതിനെതിരെയാണ് പ്രതിഷേധം ശ- ശക്തമാകുന്നത്. U D F സർക്കാർ നടത്തിയ വികസന പ്രവൃത്തിയുടെ ക്രെഡിറ്റ് അടിച്ചെടുക്കുന്ന പരിപാടിയാണ് മന്ത്രി Muhammed Riyas നടത്തുന്നതെന്നാണ് ഉയരുന്ന വിമർശനം.
പല ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള വിവിധ തരം പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ Kannur ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസ് പരിസരം വേദിയായത് ആരാണ് യഥാർത്ഥ അവകാശികളെന്ന് ബോധ്യപ്പെടുത്താനുള്ള പ്രതിഷേധമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ മുൻ മുഖ്യമന്ത്രി Oommen Chandy ഉദ്ഘാടനം ചെയ്തതാണ് സീ പാത്വേയും കുട്ടികളുടെ പാർക്കും. അന്ന് ഒരു ശിലാഫലകവും അവിടെ സ്ഥാപിച്ചു. എന്നാൽ ഏതാനും നാൾ മുമ്പ് അവിടെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി വീണ്ടും ഉദ്ഘാടനം നടത്തി. ടൂറിസം വകുപ്പ് മന്ത്രി Muhammed Riyasൻറെ പേരുള്ള പുതിയ ശിലാഫലകവും സ്ഥാപിച്ചു. ഇതാണ് കോൺഗ്രസുകാരെ ചൊടിപ്പിച്ചത്.
ഈ ശിലം ഇവിടെ തന്നെ കാണും. ഇത് എടുത്തു മാറ്റാൻ ധൈര്യമുള്ളവൻ എടുത്തു മാറ്റട്ടെ. ഇത് വീണ്ടും എടുത്തു മാറ്റിയാൽ വീണ്ടും ഇവിടെ സ്ഥാപിക്കും.
സ്വന്തമായി ഒന്നും ചെയ്യാതെ ക്രെഡിറ്റ് അടിച്ചെടുക്കാനുള്ള ശ്രമമാണ് Muhammed Riyas നടത്തുന്നത് എന്നാണ് കോൺഗ്രസ് ഉയർത്തുന്ന വിമർശനം.
ക്രെഡിറ്റ് അടിച്ച് മാറ്റുന്നതാണ് ഇപ്പം കാണുന്നത്. അല്ലെങ്കിൽ ശുദ്ധ തോന്നിവാസമല്ല. ഇവിടെ വെക്കാൻ വേറെ സ്ഥലമുണ്ടല്ലോ. ആ ഉമ്മൻചാ ഒരു മുഖ്യമന്ത്രിയുടെ, വേറൊന്നും അല്ലല്ലോ, ഒരു മുഖ്യമന്ത്രിയുടെ ശിലാഫലകം എടുത്തു മാറ്റുക. ഞങ്ങളിതിന് നിവേദനം കൊടുക്കും. ഞങ്ങളിവിടെ ഫലകം കൊണ്ട് വെച്ചിട്ടുണ്ട്. ഈ ഇത് ഇവിടെ നിന്ന് എടുത്തു മാറ്റിയാൽ പുതിയത് ഞങ്ങൾ നിർമ്മിച്ച് ഇവിടെ കൊണ്ട് ഞങ്ങൾ വെക്കും. ഒരു സംശയമില്ല.
ഏതായാലും ഒരേ പദ്ധതിക്ക് രണ്ട് തവണ ഉദ്ഘാടനം നടത്തി രണ്ട് ശിലാഫലകവും വെച്ച് തങ്ങളാണ് യഥാർത്ഥ അവകാശികളെന്ന് കാണിക്കാനുള്ള ഇരു കൂട്ടരുടെയും ശ്രമങ്ങൾ ചർച്ചയായിട്ടുണ്ട്. ജനം, Kannur.